അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? കുറേ ആയി ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടില്ലേ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് അങ്ങനെ വന്നതാണ്. പിന്നെ ഇപ്പോൾ നല്ല തണുപ്പാണ്, നാട്ടിലും തണുപ്പ് തന്നെയാണല്ലോ അല്ലേ. തൊണ്ടക്കൊക്കെ ചെറുതായിട്ടൊരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് മുന്നേ തീരെ വയ്യായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒക്കെ മാറി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തില്ല. ഇപ്പം ഇങ്ങനെ തണുപ്പിനോടൊക്കെ ഇങ്ങനെ പൊരുത്തപ്പെട്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ കുറച്ച് കുമ്പളാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. പിന്നെ ചിരങ്ങ ഉണ്ടായിട്ടുണ്ട്, മത്ത ഉണ്ടായിട്ട് ഫുള്ള് കൊഴിഞ്ഞു പോവുകയാണ്. പിന്നെ കൈപ്പക്ക ഇങ്ങനെ ചെറുതൊക്കെ അങ്ങനെ ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഒരു കുമ്പളം ഇതാട്ടാ. പിന്നെ ഒന്ന് ഇതാ, ഇതിനൊക്കെ ഇങ്ങനെ എന്തോ കൊത്തുന്നുണ്ട് കണ്ടില്ലേ, ഇങ്ങനെ ഇതായിട്ട്. പക്ഷെ കേടൊന്നുമില്ല കേട്ടോ, ആ ഒരു ഭാഗം ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ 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 ഒരു മത്ത ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് പോയാ കാണാനില്ല. അതിൻ്റെ ഉള്ളിൽ ഇപ്പം തന്നെ വീടിന്ന് കാണാനില്ല. പിന്നെ അതാ ചിരങ്ങ, ചിരങ്ങ കാണുന്നുണ്ടോ? എന്താ ചിരങ്ങാണ്ടില്ലേ, ഒക്കെ മേലക്ക് അങ്ങോട്ട് വള്ളി പോയിക്കാണ് കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഇപ്പോൾ ചിരങ്ങൊക്കെ ഉണ്ടാവണത്. ഇവിടൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ അങ്ങനെ പിന്നെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഒക്കെ കുറേ ചിരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതാ അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാ ഉണ്ടായി വരുന്നുണ്ട്. കുറേ പൂവിട്ടിട്ട് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൂവായിട്ട് അങ്ങനെ പിന്നെ അങ്ങനെ കൊഴിഞ്ഞു പോകും. പിന്നെ ഇങ്ങനെ എന്താണെന്നറിയില്ല, ഒരു ഈച്ച പോലുള്ളൊരു സംഭവം വന്നിട്ട് ഇങ്ങനെ കൊത്തിയിടുന്നുണ്ട് എല്ലതും. പിന്നെ ഇതാ നമ്മളെ അലോവേര, ഇതൊക്കെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതാണല്ലോ. പിന്നെ ഞാനൊരിത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഒരു ഉള്ളിയാണ്. ഉള്ളി ഇങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് പിന്നെ കുറച്ച് ഉള്ളിത്തോടൊക്കെ ഇട്ടിട്ട് ഇപ്പം തന്നെ നമുക്ക് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിടാം. പിന്നെ മല്ലിയില ഇങ്ങനെയാണ് നടണത് കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ വേര് വരും. വേര് വന്നിട്ട്, മല്ലിയിലല്ല പുതിന, സോറി. പിന്നെ വേര് വന്നിട്ട് പിന്നെ ഞാൻ ചട്ടിയിൽ അങ്ങനെ വെക്കുക ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മളെ മണി പ്ലാന്റ് കണ്ടില്ലേ. പിന്നെ കൈപ്പക്ക ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നിതാ ചെറുതൊന്നും ഉണ്ടായി വരുന്നുള്ളൂ. ഒരു വലുതുണ്ടായിരുന്നല്ലോ ഇവിടെ ഇവിടെ. അതാ ഒന്ന് കാണണ്ട, ഒന്നിതാ, ആ പിന്നെതാ ഒന്നിതാ ഒന്നിതാ ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നല്ലോ. വിത്തയക്കണം, വിത്തെടുത്തൊക്കെ അതിൻ്റെ ആ ഒരു കുമ്പളം ഇതാട്ടാ. ഇതിനൊക്കെ ഇങ്ങനെ കൊത്തിയിട്ട് കണ്ടില്ല, വേറെ എന്തൊക്കെയോ ഒരു ഷേപ്പായി വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇതാ നിൽക്കണം. ഇതൊക്കെ ഇന്ന് ഇനി പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്ന് ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ അതാ മാഷാ അല്ലാ നമ്മളെ മുരിങ്ങമരം നിറച്ച് പൂവിട്ടിട്ടുണ്ട്.
ഇവിടെ നിറച്ച് പൂവിട്ടിട്ടുണ്ടെങ്കിൽ നല്ല മുരിങ്ങാക്കായ ഉണ്ടാവും. ഇതൊരു വൈലറ്റ് കളറ് മുരിങ്ങാക്കായാണ് കേട്ടോ. ഇതിൻ്റെ ആ തണ്ടിനൊക്കെ ആ ഒരു വൈലറ്റ് കളറുണ്ട്. മുരിങ്ങാക്കായൊക്കെ ഒരു വൈലറ്റ് കളറാണ് ഉണ്ടാവുക. നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. നാരങ്ങ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ മേലൊക്കെ ഉണ്ട് കുറേ. ഇപ്പോൾ ഇതിൻ്റെ സീസൺ ആയിട്ടില്ല. സീസണായ ഇതിനേക്കാളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പം ഇനി ഇത് പൂവിട്ടിട്ട് ഇനി ഇതിൽ നിറയെ ഉണ്ട്. അപ്പോൾ ഇത് പൂവിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല നല്ല മഞ്ഞ കളറാവും ഈ നാരങ്ങ. അപ്പം ഇന്നത്തെ ഈ പച്ചക്കറി വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.